Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എനിക്ക് മഴയൊക്കെ ആയിരുന്നു, നല്ല മടുപ്പുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് മഴയായാലും ലൈറ്റൊന്നും വെച്ചിട്ട് ഇവിടെ എനിക്ക് ഒന്നിനും ഉള്ള സൗകര്യം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്. എനിക്ക് പക്ഷേങ്കിൽ ദിവസവും ഞാൻ ആലോചിക്കും എനിക്ക് വീഡിയോ ചെയ്യണം ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ഹെയറും അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് ദിവസമായി ഞാൻ നിങ്ങൾക്ക് എന്ന് വീഡിയോ അവസാനം ചെയ്തോ അന്നാണ് ഞാൻ അവസാനമായിട്ട് എൻ്റെ വീഡിയോ എൻ്റെ തലയിൽ ഞാൻ ഹെയർ പാക്ക് അപ്ലൈ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവൊക്കെ എൻ്റെ മുടിയിലുണ്ട്. അപ്പോൾ കെയറിങ് കുറഞ്ഞതിൻ്റെ ഒരു ഇതൊക്കെ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും രണ്ടായാലും ഇന്ന് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന്. ഭാഗ്യം പോലെ ഇന്ന് നല്ല രീതിയിലൊരു തെളിച്ചമൊക്കെ കാണുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നല്ല മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയിട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന നമ്മൾ നിസ്സാരമായിട്ട് കളയുന്ന ഒരു സാധനം വെച്ചിട്ട് ഒരുപാട് പേർക്ക് അറിയാത്തതായിട്ടുണ്ട് കേട്ടോ. നിസ്സാരമായിട്ട് പലരും കരുതുന്ന ഈ ഒരു സാധനം ഒരുപാട് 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 ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സാധനം വെച്ചിട്ട് മെയിനായിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മളുടെ ഇൻഗ്രീഡിയൻറ്റ് അതാണ് കേട്ടോ. അത് വെച്ചിട്ടുള്ള നമ്മളുടെ ബെസ്റ്റായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഇതൊരു ഹെയർ പാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു താളി പോലെയോ നമുക്ക് എങ്ങനെയും യൂസ് ചെയ്യാവുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തരുന്ന സാധനമാണ്. നല്ല രീതിയിൽ നല്ല കറുപ്പായിട്ടും നല്ല ഷൈനിങ് ആയിട്ടും മുടി കിടക്കാനും നല്ല തിക്നെസ് തോന്നിക്കാനും നമ്മളുടെ മുടിക്ക് നല്ല നാച്ചുറലായിട്ടുള്ള തിക്നെസ് വരാനൊക്കെ നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ ഫുള്ളായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ ഗുണങ്ങളും എല്ലാം വ്യക്തമായിട്ട് തന്നെ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, നിങ്ങൾ അവസാനം വരെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലും കൂട്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമ്മൾ പോയ വീഡിയോകളിലൊക്കെ ഞാൻ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് പോകുന്നവരാണ് കേട്ടോ. അപ്പോൾ പ്ലീസ് നമ്മുടെ ചാനലും കൂട്ടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്യാൻ പ്രത്യേകിച്ച് മറന്നു പോകരുത് കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്കിൽ നമ്മൾ മെയിൻ ഐറ്റം ഇതാണ് കേട്ടോ. നമ്മളുടെ എല്ലാവർക്കും കാണുമ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളുടെ കീഴാർനെല്ലിയാണ് കേട്ടോ. നമ്മളുടെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരുടെയും പറമ്പിൽ കാണുന്നൊരു സാധനമാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ഈ ഇലയുടെ അടിയിൽ നമ്മുടെ പുളിയിലയില്ലേ, അത് കണക്ക് ഒരു ഷേപ്പിലാണ് നമ്മുടെ ഇല ഉണ്ടാവുക. അതിൻ്റെ അടിയിൽ ചെറിയ കുഞ്ഞായിട്ട് നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ കുഞ്ഞൊരു നെല്ലിക്ക പോലെ ഒരു കായ ഉണ്ടാവും. അതാണ് നമ്മുടെ കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു സാധനമാണിത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. ഞാനത് നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇരുത്തിട്ടോ നുള്ളിട്ടോ ഒക്കെ നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഒരുപാട് പേര് എണ്ണ കാച്ചാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ഞാനും എൻ്റെ എണ്ണയിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാനിത് എണ്ണയിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ഹെയർ പാക്കായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. ഒരുപാട് തവണ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ മുമ്പും നമ്മളുടെ വീഡിയോയിൽ കീഴാർനെല്ലി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഞാൻ മുമ്പ് എണ്ണ കാച്ചുന്നതിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഒരിക്കലും മറ്റുമാണ് എണ്ണ കാച്ചുന്നത് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളുടെ മുടി നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് നമ്മളുടെ നെല്ലിക്കയൊക്കെ ഇല്ലേ, ആ ഒരു എന്താ പറയുക, നെല്ലിക്കയൊക്കെ തരുന്ന അതേ ഗുണം നമ്മളുടെ മുടിക്ക് വേണ്ടിയിട്ട് തരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. എല്ലാവരും ഇത് വെറുതെ എന്താ പറയുക, പുല്ലൊക്കെ ചെത്തി കളയുന്ന കൂട്ടത്തിൽ ഇതും വെറുതെ കളയുന്നൊരു സാധനമാണ്. പക്ഷേങ്കിൽ ഒരുപാട് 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 ഗുണങ്ങളുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ നെല്ലിക്ക തരുന്ന പോലെ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ കറുപ്പാകാനും അതേപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള മുടി വളർച്ചയ്ക്ക് നല്ല തിക്കായിട്ട് മുടി വളരാനും ഒക്കെ മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരമാണ് കേട്ടോ നമ്മുടെ ഈ കീഴാർനെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ മിക്സഡ് ജാറിലേക്ക് ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. എത്ര അളവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ പൂവിൻ്റെ ഒരു ഇതൾ മാത്രം നമുക്ക് മതിയാവും കേട്ടോ. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള മുടി വളർച്ചയ്ക്കും അതേപോലെ തന്നെ മുടി നല്ല സോഫ്റ്റും സിൽക്കി ആയിട്ടിരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളുടെ ഈ ഒരു ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത്. അത് ചെമ്പരത്തിപ്പൂവ് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാധനം കൂടിയിട്ടുണ്ട്, അതിൻ്റെ ഇലയാണ് കേട്ടോ. അതിൻ്റെ ഇലയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഒരു 7 ഇല ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാനൊരു വളരെ കുറഞ്ഞ അളവിൽ എൻ്റെ മുടിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊന്നും നമ്മളുടെ നാച്ചുറലായിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദോഷവും വരുന്ന സാധനങ്ങളല്ല നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല മഴയാണ്, ഒരുപാട് പേർക്ക് ജലദോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നീർവീഴ്ചയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ചേർത്തിരിക്കണം കേട്ടോ. നമ്മളുടെ തുളസിയിലയാണ്. നമ്മൾക്ക് തലയിലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനും ഒക്കെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് നമ്മുടെ തുളസിയില. അപ്പോൾ തുളസിയിലയും കൂടിയിട്ട് ചേരുമ്പോഴത്തേക്കും നമുക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് മഴ ആയതുകൊണ്ട് എല്ലാവർക്കും ഡാൻഡ്രഫ് ഉണ്ടാവും, തലയിൽ സ്കാൽപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ തുളസിയിലയും കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചളവിൽ മതിയാവും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് അരയ്ക്കുന്ന സമയത്ത് നോക്കിയിട്ട് നമ്മളുടെ ഏത് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മളിതേ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ജെല്ലി കൺസിസ്റ്റൻസി പോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം നമ്മൾ ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാനൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും. നമുക്കിത് തേച്ചിട്ട് ഷാമ്പു ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം വ്യക്തമായിട്ട്. അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്, അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് തന്നെ വീഡിയോയിൽ പറഞ്ഞുതരാം. ഫുള്ളായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട തന്നെ കാണുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അരിച്ച് തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം മഴയാണ്, അതിൻ്റെ കൂട്ടത്തിൽ നല്ല രീതിയിൽ പൊടിയൊക്കെ തലയിൽ തങ്ങിയാൽ അത് വേറെ ഇൻഫെക്ഷനോ ഡാൻഡ്രഫോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മുടെ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഹെയർ പാക്ക് നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹെയർ ഓയിൽ തൊട്ട് പുരട്ടിയിരിക്കണം കേട്ടോ. നല്ല രീതിയിലൊന്നും ഒരുപാട് ഹെവി ആയിട്ടൊന്നും വേണ്ട, എന്നാലും കുറച്ച് നന്നായിട്ട് ഓയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇത് നമ്മളുടെ ഒരു താളി എഫക്റ്റ് നമുക്ക് തരുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ചിലപ്പോൾ ചിലർക്ക് ഡ്രൈ ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എണ്ണ സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ട് തൊട്ട് പുരട്ടിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എണ്ണ തൊട്ട് പുരട്ടി നല്ലൊരു മസാജൊക്കെ കൊടുത്തിട്ട് അതിന് ശേഷം ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ പറയുന്നത് നമുക്കിത് നിങ്ങൾക്ക് പെട്ടെന്നാണ് നമുക്കിത് തലയിൽ എപ്പോഴാണ് നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ടത് ആ ഒരു സമയത്ത് നിങ്ങൾ തലയിൽ ആദ്യമേ എണ്ണ അപ്ലൈ ചെയ്യുക. വണ്ടി പോകുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എണ്ണ ആദ്യമേ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ പയ്യെ നമ്മളുടെ പറമ്പിലേക്ക് ഇറങ്ങി ഇതൊക്കെ ഒന്ന് കളക്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമ്മളുടെ എണ്ണ തലയിൽ പിടിക്കേണ്ട സമയമായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഞാനന്ന് നന്നായിട്ട് എണ്ണ ഇതൊക്കെ നല്ല രീതിയിൽ പുരട്ടി മസാജൊക്കെ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ എണ്ണ നന്നായിട്ട് തൊട്ട് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊരു മസാജൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഹെയർ പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാണുമ്പോഴത്തേക്കും റോഡിലാരോ വന്ന പോലെ എനിക്ക് തോന്നിട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്കൊരു ഡിസ്റ്റർബ് ആയത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഓയിൽ തൊട്ട് പുരട്ടിയിട്ട് നമുക്കിത് സ്കാൽപ്പിൽ നിന്ന് മുടിയുടെ എൻഡ് വരയ്ക്കും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കാൽപ്പ് നിങ്ങൾ എന്തായാലും മിസ്സാക്കരുത് കേട്ടോ. സ്കാൽപ്പ് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് തേക്കുക. മിച്ചമുള്ളത് നിങ്ങൾ മുടിയിൽ തേച്ചാൽ മതിയാവും കേട്ടോ.
അപ്ലൈ ചെയ്യാൻ തന്നെ എന്ത് സുഖമാണെന്നറിയാമോ? നല്ല രീതിയിൽ നമുക്ക് സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ലൊരു ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്ന ഒരു എന്താ പറയുക, ആ ഒരു എന്താ പറയുക ടെക്സ്ചർ പോലെയൊക്കെ നമുക്ക് തോന്നുക കേട്ടോ. നമ്മൾ സ്കാൽപ്പിലേക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നല്ല മെൽട്ടായി പോകുന്ന പോലെ തോന്നും. വീക്ക്ലി 2 പ്രാവശ്യമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നിങ്ങൾക്ക് 2 പ്രാവശ്യം 3 പ്രാവശ്യം അപ്ലൈ ചെയ്താലും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് സ്കാൽപ്പ് മുടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ കുറച്ച് നല്ലൊരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ നാച്ചുറലായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ. അപ്പോൾ നമ്മുടെ തുളസിയിലയുടെ സ്മെല്ല് ഇതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ കൂടുതൽ ചേർത്തെങ്കിൽ തന്നെയും തുളസിയിലയുടെ സ്മെല്ല് എനിക്ക് മുന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒരു 15 to 20 minutes നിങ്ങൾ വെച്ചാൽ മതിയാവും. അതിനുശേഷം പ്ലെയിനായിട്ട് വാഷ് ചെയ്ത് കളയുക. എന്താ പ്ലെയിനായിട്ട് വാഷ് ചെയ്ത് കളയണമെന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതൊരു താളിയുടെ എഫക്റ്റാണ് നമുക്ക് തരുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ പ്ലെയിനായിട്ട് തന്നെ വാഷ് ചെയ്ത് കളയുക കേട്ടോ. വെറുതെ വെള്ളം ഒഴിച്ച് കഴുകി വിട്ടാൽ മതിയാവും. നമുക്ക് കഴുകാനും ഒക്കത്തിനും എളുപ്പമായിരിക്കും ഇത്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്യട്ടെ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുള്ളൂ. പ്ലെയിനായിട്ട് തന്നെ വാഷ് ചെയ്ത് കളയാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ചെയ്യുക. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വന്നിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചോദിച്ചാലും ഞാൻ റിപ്ലൈ തരാം. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പം നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റാ.